Shiva നെയും ദുർഗയെയും കാളിയെയും നമസ്കരിച്ചുകൊണ്ട് പരശുരാമൻ പുഷ്കരതീർത്ഥത്തിൽ പോയി മന്ത്രസിദ്ധി വരുത്തി. ഭക്തിയോടുകൂടി ഒരു മാസം നിരാഹാരവ്രതം അനുഷ്ഠിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ധ്യാനിച്ചുകൊണ്ട് പ്രാണവായുവിനെ തടഞ്ഞു നിർത്തി. കണ്ണു തുറന്നപ്പോൾ ആകാശത്തിൽ ഒരു തേജസ്സും അവിടെ ഒരു രഥവും അതിൽ ശ്രീകൃഷ്ണ ഭഗവാനെയും ദർശിച്ചു. പരശുരാമൻ ഭഗവാനെ നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ ദൃഢമായ ഭക്തിയും 21 പ്രാവശ്യം ക്ഷത്രിയരെ മുഴുവൻ നശിപ്പിക്കുന്നതിനുള്ള ശക്തിയും വരമായി യാചിച്ചു. ശ്രീകൃഷ്ണൻ ഈ വരങ്ങൾ നൽകിയിട്ട് അപ്രത്യക്ഷനായി. ഗൃഹത്തിലേക്ക് തിരിച്ചു പോകുന്ന രാമന് മംഗളസൂചകമായി വലതുവശത്തെ അവയവങ്ങൾ തുടിക്കുകയും നല്ല സ്വപ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pranavaprakasham ത്തിൻ്റെ മുൻപൊരധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ത്രൈലോക്യ വിജയം എന്ന കവചത്തെക്കുറിച്ചാണ് വിവരിച്ചത്. ഈ അധ്യായത്തിൽ ശ്രീ മഹാദേവന്റെ കവചമാണ് പറയുന്നത്. ബ്രഹ്മാണ്ഡവിജയം എന്നാണ് ശ്രീ മഹാദേവന്റെ ഈ കവചത്തിന് നാമം. മത്സ്യരാജാവിൻ്റെ ഈ കവചം ശൃംഗി എന്ന ബ്രാഹ്മണൻ ഇരന്നു വാങ്ങിയതിനു ശേഷമാണ് പരശുരാമന് രാജാവിനെ വധിക്കാൻ കഴിഞ്ഞത്. ആ കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ അവതരിപ്പിക്കുന്നത്. പരശുരാമൻ കാർത്തവീര്യൻ്റെ സമീപത്തേക്ക് ഒരു ദൂതനെ അയച്ചു. ദൂതൻ രാജസഭയിൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ഭൃഗുരാമൻ സഹോദരന്മാരോടൊപ്പം നർമ്മദാ നദീതീരത്ത് ഇരിക്കുന്നു. അങ്ങ് അവിടേക്ക് വരണം. ബന്ധുക്കളോടുകൂടി വന്ന് യുദ്ധം ചെയ്യണം. 21 പ്രാവശ്യം ക്ഷത്രിയരെ മുഴുവൻ നശിപ്പിക്കും. ഇത്രയും പറഞ്ഞ് രാമദൂതൻ തിരിച്ചു പോന്നു. കാർത്തവീര്യനും യുദ്ധത്തിന് തയ്യാറായി. യുദ്ധത്തിന് പുറപ്പെടുന്ന ഭർത്താവിനെ കണ്ട് ഭാര്യയായ മനോരമാദേവി തടുക്കുകയും രാജാവിനെ അവിടെ തന്നെ ഇരുത്തുകയും ചെയ്തു. പത്നിയെ കണ്ട് പ്രസന്നവദനായി കാർത്തവീര്യൻ ഇപ്രകാരം പറഞ്ഞു: നർമ്മദാ തീരത്ത് വന്നു നിന്ന് ഭൃഗുരാമൻ എന്നെ യുദ്ധത്തിന് വിളിക്കുന്നു. മഹാനായ അദ്ദേഹത്തിന് ശ്രീ പരമേശ്വരനിൽ നിന്നും അസ്ത്രങ്ങളും ശ്രീകൃഷ്ണൻ്റെ മന്ത്രവും കവചവും ലഭിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സ് എന്തെന്നില്ലാതെ പിടയുന്നു.
ഞാൻ ഇങ്ങനെയെല്ലാം സ്വപ്നം കണ്ടു. സർവത്ര തൈലം പുരട്ടി കഴുതപ്പുറത്തിരിക്കുന്നു. രക്തചന്ദനം ധരിച്ചിരിക്കുന്നു. രക്തവസ്ത്രം ധരിച്ച് ലോഹാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് ഭൂമിയിൽ മുഴുവൻ ഭസ്മവും ചെമ്പരത്തിപ്പൂവുമാണ് കാണുന്നത്. സൂര്യചന്ദ്രന്മാർ ഇല്ലാത്ത ആകാശം. തലമുടി അഴിച്ചിട്ട് ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ച് അട്ടഹസിക്കുന്ന വിധവയെയും കാണുന്നു. ഇപ്രകാരം പലതരം ദുസ്വപ്നങ്ങളാണ് ഞാൻ കാണുന്നത്. ഇതെല്ലാം കേട്ട് ദുഃഖിതയായി മനോരമ ഇടറുന്ന കണ്ഠത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു: നാഥ, രാജശ്രേഷ്ഠ, ഞാൻ പറയുന്നത് അവിടുന്ന് കേട്ടാലും. ജമദഗ്നിയുടെ പുത്രനായ രാമൻ നാരായണ അംശമാണ്. ബലവാനായ അദ്ദേഹം ശ്രീ മഹാദേവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനുമാണ്. 21 പ്രാവശ്യം ക്ഷത്രിയരെ നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുന്ന അദ്ദേഹത്തോട് അങ്ങ് യുദ്ധത്തിനു പോകണ്ട. രാവണനെ ജയിച്ചു എന്നതുകൊണ്ട് അങ്ങ് ശൂരനാണ് എന്ന് സ്വയം കരുതുകയും വേണ്ട. രാവണൻ പരാജയപ്പെട്ടത് സ്വന്തം പാപം കൊണ്ടാണ്. ധർമ്മം രക്ഷിക്കാത്തവനെ ഭൂമിയിൽ ആരാണ് രക്ഷിക്കുക? അവൻ സ്വയം നശിക്കുക തന്നെ ചെയ്യും. ജീവിച്ചിരിക്കെ തന്നെ അവൻ മൃതനായിരുന്നു. ശുഭാശുഭ കർമ്മങ്ങളുടെ സാക്ഷിയായി അന്തഃകരണത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാരാമനെ അങ്ങെന്തുകൊണ്ടാണ് അറിയാത്തത്? പുത്രധാരാദികളെല്ലാം നശിക്കുന്നതാണ്. സംസാരം സ്വപ്ന സദൃശമാണ് എന്ന ചിന്ത കൊണ്ട് സജ്ജനങ്ങൾ തപസ്സനുഷ്ഠിക്കുന്നു. ദത്താത്രേയൻ നൽകിയ അറിവെല്ലാം അങ്ങ് മറന്നുപോയോ? മൃഗയാവിനോദത്തിനു പോയി ക്ഷീണിതനായി മുനിയുടെ ആശ്രമത്തിൽ നിന്നും മൃഷ്ടാന്നം ഭോജനവും കഴിച്ച് അദ്ദേഹത്തെ ഒരു കാരണവും കൂടാതെ അങ്ങ് വധിച്ചു. ഗുരുവിപ്രാദികളെ ദ്രോഹിക്കുന്നവനോട് ഇഷ്ടദേവത കോപിക്കുന്നു. അയാൾക്ക് ആപത്തു തന്നെ വരുത്തുന്നു. ദത്താത്രേയൻ്റെ പാദപങ്കജങ്ങളെ അവിടുന്ന് സ്മരിക്കൂ. ഗുരുഭക്തി എല്ലാ വിഘ്നങ്ങളെയും അകറ്റുന്നതാണ്. ഗുരുവിനെ പൂജിച്ച് ആ ഭൃഗുരാമനെ ശരണം പ്രാപിച്ചുകൊള്ളൂ. വിപ്രന്റെ കിങ്കരനാണ് ക്ഷത്രിയൻ. ഗുരു, ദേവൻ, ദ്വിജൻ എന്നിവരെ ശരണം പ്രാപിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. അങ്ങ് ബ്രാഹ്മണനെ ഭജിക്കൂ. ബ്രാഹ്മണൻ സന്തോഷിച്ചാൽ എല്ലാ ദേവന്മാരും സന്തോഷിക്കും. ഇപ്രകാരം പറഞ്ഞ ശേഷം രാജ്ഞി വീണ്ടും അഭ്യർത്ഥിച്ചു, കുളിച്ചു വരും, ഞാൻ നല്ല ഭോജനം നൽകട്ടെ. അങ്ങ് അല്പസമയം വിശ്രമിച്ചാലും. ഇപ്രകാരമുള്ള പത്നീവചനം കേട്ട് പണ്ഡിതനായ കാർത്തവീര്യാർജുനൻ ഇപ്രകാരം പറഞ്ഞു: ദേവി, പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ശോകാർത്തരുടെ വചനത്തിന് വില കൽപ്പിക്കേണ്ടതായിട്ടില്ല. ദുഃഖവും സുഖവും ശോകവുമെല്ലാം കർമ്മഫലങ്ങളാണ്. അവ അനുഭവിക്കേണ്ട കാലത്ത് അനുഭവിച്ചേ മതിയാകൂ. രാജാവാക്കുന്നതും മൃത്യു വരുത്തുന്നതുമെല്ലാം കാലം തന്നെയാണ്. സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും കാലം തന്നെ. കാലൻ്റെയും കാലനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ.
സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം നടക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആജ്ഞയാലാണ്. കാറ്റ് വീശുന്നതും അഗ്നി ജ്വലിക്കുന്നതും മഴ പെയ്യുന്നതും വൃക്ഷലതാദികൾ പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ അദ്ദേഹത്തിൻ്റെ ആജ്ഞ കൊണ്ടാണ്. ജമദഗ്നിയുടെ പ്രതിജ്ഞ വിഫലമാവുകയില്ല. അദ്ദേഹത്താൽ ഞാനും വധിക്കപ്പെടും എന്ന് എനിക്കറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ശരണം പ്രാപിക്കുക? പ്രതിഷ്ഠ ലഭിച്ചവർക്ക് അപകീർത്തി മരണത്തേക്കാൾ വലുതല്ലേ? ഇത്രയും പറഞ്ഞ് സൈന്യങ്ങളെ കൂട്ടി രാജാവ് യുദ്ധത്തിന് പുറപ്പെട്ടു. പത്നിയെ ആലിംഗനം ചെയ്ത് ചുംബിച്ചു. കാർത്തവീര്യപത്നിയായ മനോരമ പുത്രന്മാരെയും ബന്ധുക്കളെയുമെല്ലാം സമീപം വിളിച്ചു വരുത്തി. കാർത്തവീര്യൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് മനസ്സിലുറപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് യോഗവിദ്യ കൊണ്ട് പ്രാണത്യാഗം ചെയ്തു. മനോരമ മരിച്ചതായി കണ്ട രാജാവ് വിലപിക്കാൻ തുടങ്ങി. മനോരമേ, എഴുന്നേൽക്കൂ, ഞാൻ യുദ്ധത്തിന് പോകുന്നില്ല. എഴുന്നേറ്റ് എന്നോടൊപ്പം ഗൃഹത്തിലേക്ക് വന്നാലും ഞാൻ പരശുരാമനോട് യുദ്ധം ചെയ്യുന്നില്ല. എഴുന്നേൽക്കൂ, ശ്രീശൈലത്തിലേക്ക് പോകാം. നമുക്കവിടെ പണ്ടെന്ന പോലെ ക്രീഡിക്കാം. ഗോദാവരിയിലേക്കും പോകാം. ജലക്രീഡ നടത്താം. നന്ദനവനത്തിലേക്ക് പോകാം. പുഷ്പഭദ്ര നദീതീരത്ത് വിഹരിക്കാം. മലയപർവ്വതത്തിലേക്ക് പോകാം. രാജാവിപ്രകാരം വിലപിച്ചുകൊണ്ടിരിക്കെ ഒരശരീരി വാക്യം കേട്ടു. ജ്ഞാനിയായ രാജാവേ, അങ്ങ് എന്തുകൊണ്ടാണ് വിലപിക്കുന്നത്? അങ്ങ് ദത്താത്രേയന്റെ ശിഷ്യനല്ലേ? ഈ ജീവിതം ക്ഷണികമാണ് എന്ന് അങ്ങേക്കറിയില്ലേ? ലക്ഷ്മി ദേവിയുടെ അംശമായ രാജ്ഞി മഹാലക്ഷ്മിയുടെ ആലയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അങ്ങും ധൈര്യമായി ഭൃഗുരാമനോടുള്ള യുദ്ധത്തിൽ മരിച്ച് വൈകുണ്ഠം പ്രാപിച്ചാലും. ഇത് കേട്ട രാജാവ് ചന്ദനമുട്ടികൾ കൊണ്ടുവന്ന് ചിതയൊരുക്കി പുത്രന്മാരെ കൊണ്ട് വേണ്ട സംസ്കാര കർമ്മങ്ങളെല്ലാം നടത്തിച്ച ശേഷം രാജ്ഞിയുടെ മൃതദേഹം ദഹിപ്പിച്ചു. ബ്രാഹ്മണർക്ക് ധാരാളം ദാനങ്ങളും നൽകി. അതിനുശേഷം സൈന്യങ്ങളോടും വാദ്യഘോഷങ്ങളോടും കൂടി യുദ്ധത്തിന് പുറപ്പെട്ടു. വഴിയിൽ അനേകം അമംഗളങ്ങൾ കണ്ടുവെങ്കിലും അദ്ദേഹം മുന്നോട്ടു പോവുക തന്നെ ചെയ്തു. രാജാവിൻ്റെ ഇടതുഭാഗത്തെ അവയവങ്ങൾ തുടിക്കാൻ തുടങ്ങിയെങ്കിലും മുഴുവൻ സൈന്യങ്ങളോടും കൂടി അദ്ദേഹം യുദ്ധഭൂമിയിൽ പ്രവേശിച്ചു. പരശുരാമനെ കണ്ടയുടൻ രാജാവ് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. സ്വർഗം ഭവിക്കട്ടെ എന്ന് രാമൻ അനുഗ്രഹിച്ചു. ഉടൻ തന്നെ രാജാവ് രഥത്തിൽ ചാടിക്കയറി. രാമൻ നീതിസാരയുക്തമായി രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: ചന്ദ്രവംശത്തിൽ ജനിച്ച ധർമ്മിഷ്ഠനായ രാജാവേ, അവിടുന്ന് കേട്ടാലും വിഷ്ണുവിൻ്റെ അംശമായ ദത്താത്രേയൻ്റെ ശിഷ്യനാണ് ഭവാൻ. സ്വയം വിദ്വാനുമാണ്, വേദങ്ങളെല്ലാം പഠിച്ചിട്ടുമുണ്ട്. എന്നിട്ടും സജ്ജനങ്ങളെ ഹിംസിക്കാനുള്ള ഈ ദുർബുദ്ധി എങ്ങനെയാണ് ഉണ്ടായത്? ഭവാന് ബ്രാഹ്മണനെ അകാരണമായി വധിക്കാൻ എന്തുകൊണ്ടാണ് തോന്നിയത്?
അദ്ദേഹത്തിൻ്റെ പത്നിയും മഹർഷിയെ അനുഗമിച്ചു. ഇവരുടെ വധം കൊണ്ട് അങ്ങേക്ക് എന്താണ് ലഭിച്ചത്? താമരയിലയിൽ വീണ വെള്ളം പോലെ സംസാരം മിഥ്യയാണ്. സത്കീർത്തിയോ ദുഷ്കീർത്തിയോ എന്ന കഥ മാത്രം ശേഷിക്കുന്നു. കാമധേനു എവിടെ? അങ്ങെവിടെ? മുനി എവിടെ? നിങ്ങൾ തമ്മിലുള്ള വിവാദമെവിടെ? അങ്ങ് ഉപവാസം അനുഷ്ഠിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി എൻ്റെ അച്ഛൻ അങ്ങേക്ക് പാരണ നൽകുകയാണ് ഉണ്ടായത്. ബലിഷ്ഠനും ധർമ്മിഷ്ഠനും യശസ്വിയുമായ കാർത്തവീര്യനു സമമായി ആരുമുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അങ്ങനെയുള്ളവന് ഈ ദുഷ്കീർത്തി എങ്ങനെയാണ് ഉണ്ടായത്? സങ്കടമുണ്ടെങ്കിലും സജ്ജനങ്ങളുടെ മുഖത്തുനിന്ന് ദുർവാക്കുകൾ വരികയില്ല. ഞാൻ ഭവാനോട് അത്തരത്തിലൊന്നും പറയുകയുമില്ല. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മാത്രം മതി. പിതൃക്കളും രാജാക്കന്മാരും എല്ലാം കേൾക്കട്ടെ. പരശുരാമൻ്റെ വാക്കുകൾ കേട്ട് ബൃഹസ്പതിക്ക് തുല്യനായ കാർത്തവീര്യൻ പറയാൻ തുടങ്ങി. അങ്ങ് ഭഗവാന്റെ അംശവും ഭക്തനും ജിതേന്ദ്രിയനുമാകുന്നു. അങ്ങ് പറഞ്ഞ ധർമ്മവാക്യങ്ങളെല്ലാം ഞാൻ കേട്ടു. കർമ്മം കൊണ്ട് ബ്രാഹ്മണനായി തീർന്ന് ബ്രഹ്മഭാവനയോടുകൂടി സ്വധർമ്മനിരതനായിട്ട് ശുദ്ധിയോടെ ഇരിക്കുന്ന വ്യക്തിയാണ് ബ്രാഹ്മണൻ. മൗനമായിട്ടിരിക്കുകയും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുകയും ചെയ്യുന്നവനാണ് മുനി. സ്വർണവും മണ്ണാങ്കട്ടയും ചന്ദനവും ചെളിയും അദ്ദേഹത്തിന് തുല്യമാകുന്നു. അയാളാണ് യോഗി. ഹരിയിൽ ഭക്തിയുണ്ടായിരിക്കുകയും സമസ്ത ജീവജാലങ്ങളെയും വിഷ്ണുവായി കാണുകയും ചെയ്യുന്നവനാണ് മഹാവിഷ്ണുവിൻ്റെ യഥാർത്ഥ ഭക്തൻ. തപസ്സാണ് അങ്ങനെയുള്ളവരുടെ ധനം. ക്ഷത്രിയന് ഐശ്വര്യത്തിലും വൈശ്യന് വാണിജ്യത്തിലും ആണ് സ്പൃഹ ഉണ്ടാകേണ്ടത്. ബ്രാഹ്മണർക്ക് വിവാദത്തിൽ ഇത് നിന്ദിതമാണ്. രജോ ഗുണം കൊണ്ട് രാഗമുള്ളവനാണ് രാജാവ്. രാഗം കൊണ്ടാണ് ഞാൻ കാമധേനുവിനെ യാചിച്ചത്. അതിൽ എനിക്കെന്ത് ദോഷമാണുള്ളത്? നിങ്ങൾക്കല്ലാതെ ഏതു മുനിക്കാണ് കാമധേനു ഉള്ളത്? ആർക്കാണ് ഭോഗാസക്തിയുള്ളത്? ആരാണ് യുദ്ധം ചെയ്യാൻ വരുന്നത്? എന്നെ ഒരാളെ കൊല്ലാൻ വരുന്നവൻ ഈ അക്ഷൗഹിണികളെ മുഴുവൻ കൊല്ലുന്നത് എങ്ങനെ സഹിക്കും? തന്നെ കൊല്ലാൻ വരുന്നവൻ ബ്രാഹ്മണനാണെങ്കിലും അവനെ വധിക്കാവുന്നതാണ്. അതുകൊണ്ട് ബ്രഹ്മഹത്യാപാപം എനിക്കില്ല. മഹാപരാക്രമശാലികളായ അനേകം രാജാക്കന്മാരെ അങ്ങയുടെ പിതാവ് വധിച്ചു. ഇപ്പോൾ രാജപുത്രന്മാരും ശിശുക്കളുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. 21 പ്രാവശ്യം ഭൂമിയെ ക്ഷത്രിയർ ഇല്ലാതാക്കി തീർക്കും എന്ന അങ്ങയുടെ പ്രതിജ്ഞ നിറവേറ്റുക. ക്ഷത്രിയർക്ക് യുദ്ധം ധർമ്മമാണ്. അവിടെ ഹിംസ നിന്ദിക്കപ്പെടുന്നുമില്ല.
എന്നാൽ ബ്രാഹ്മണർക്ക് യുദ്ധം നിന്ദിതമാണ്. ക്ഷത്രിയർക്ക് യുദ്ധം ബലമാണ്. വ്യാപാരം വൈശ്യന് ബലം, ഭിക്ഷ ഭിക്ഷുവിന് ബലം, ഹരിഭക്തിയും ഹരിയുടെ ദാസ്യവുമാണ് ഭക്തർക്ക് ബലം. ദുഷ്ടന്മാർക്ക് ഹിംസയാണ് ബലം. തപസ്വികൾക്ക് ബലം തപസ്സാണ്. വേഷമാണ് വേശ്യകൾക്ക് ബലം. സ്ത്രീകൾക്ക് യൗവനവും. രാജാക്കന്മാർക്ക് പ്രതാപമാണ് ബലം. കുട്ടികൾക്ക് കരച്ചിൽ ബലമാണ്. സജ്ജനങ്ങൾക്ക് സത്യവും ദുർജനങ്ങൾക്ക് മിഥ്യയും ബലമാണ്. ശാന്തിയാണ് വിപ്രന്റെ ബലം. യുദ്ധത്തിനിറങ്ങുന്ന വിപ്രനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് അതിന് വിപരീതമായി കാണുന്നു. ഇത്രയും പറഞ്ഞ് രാജാവ് വിരമിച്ചപ്പോൾ ആരും മിണ്ടാതെയായി. രാമന്റെ ആജ്ഞയനുസരിച്ച് സഹോദരന്മാർ യുദ്ധം തുടങ്ങി. പരസ്പരമായ അസ്ത്രങ്ങൾ ഇരു കൂട്ടരും ഛേദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ രാജാവ് പ്രയോഗിച്ച ദിവ്യാസ്ത്രം ഭൃഗുപുത്രന്മാർ അനായാസം നശിപ്പിച്ചു. മുനിമാർ മത്സ്യരാജാവിന്റെ അശ്വങ്ങളെയും സാരഥിയെയും വധിച്ചു. രാജാവിന്റെ നേരെ ശൂലം പ്രയോഗിച്ചു. അത് രാജാവിനെ പ്രാപിച്ചപ്പോൾ തകർന്ന് തരിപ്പണമായി. രാജാവ് Shiva നൽകിയ കവചം ധരിച്ചിട്ടുണ്ട് എന്നും അത് നഷ്ടപ്പെട്ടാലല്ലാതെ മത്സ്യരാജാവിനെ വധിക്കുവാൻ സാധ്യമല്ല എന്നും ഒരശരീരിയുണ്ടായി. ജമദഗ്നിയുടെ പുത്രനായ ശൃംഗി സന്യാസി വേഷത്തിൽ രാജാവിനോട് ചെന്ന് കവചം യാചിച്ചു. രാജാവ് അത് നൽകിയ ഉടനെ തന്നെ ശൂലം കൊണ്ട് മത്സ്യരാജാവിനെ വധിക്കുകയും ചെയ്തു. നാരായണ മഹർഷി നാരദനോട് ഇത്രയും കഥാഭാഗം അരുളി ചെയ്തപ്പോൾ നാരദൻ Shiva ന്റെ കവചം പറഞ്ഞു കൊടുക്കണമെന്ന് മഹർഷിയോട് അപേക്ഷിച്ചു. അപ്പോൾ നാരായണ മഹർഷി പറഞ്ഞു, സർവ അവയവങ്ങളെയും രക്ഷിക്കുന്ന Shiva ന്റെ കവചത്തിന്റെ പേര് ബ്രഹ്മാണ്ഡവിജയം എന്നാണ്. ദുർവാസാവാണ് അത് മത്സ്യരാജാവായിട്ടുള്ള വ്യക്തിക്ക് നൽകിയത്. ദുർവാസാവാണ് ഇത് മത്സ്യരാജാവിന് നൽകിയത്. ഈ കവചം ദേഹത്തിലുള്ള കാലം അവൻ മരിക്കില്ല. ബാണൻ, നന്ദികേശ്വരൻ, വീരഭദ്രൻ, സാമ്പൻ, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, ദുർവാസാവ്, വാമദേവൻ മുതലായവർ ഈ കവചം ധരിച്ചിരുന്നു. അതുകൊണ്ട് ഈ കവചം ഞാൻ പറഞ്ഞു തരാം. നാരായണ മഹർഷി ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നാരദമുനിക്ക് കവചം ഉപദേശിക്കുകയാണ്. ബ്രഹ്മവൈവർത്ത പുരാണം ഗണപതിഖണ്ഡം 35-ാം അധ്യായത്തിലാണ് ഈ ഭാഗം ഉള്ളത്. ഓം നമ ശിവായേതി ച മസ്തകം മേ സദാവതു. ഓം നമ ശിവായേതി ച സ്വാഹാഫാലം സദാവതു. ഓം ഹ്രേം ശ്രീം ക്ലീം ശിവായേതി സ്വാഹാ നേത്രേ സദാവതു. ഓം ഹ്രേം ശ്രീം ക്ലീം ഹും ശിവായേതി.
നമോ മേ പാതു നാസികാം. ഓം നമഃ Shiva യ ശാന്തായ സ്വാഹാ കണ്ഠം സദാവതു. ഓം ഹ്രീം ശ്രീം ഹും സംഹാരകർത്രേ സ്വാഹാ കർണൗ ഓം സദാവതു. ഓം ഹ്രീം ശ്രീം ക്ലീം പഞ്ചവക്ത്രായ സ്വാഹാ ദന്തം സദാവതു. ഓം ഹ്രീം മഹേശായ സ്വാഹാ ച അധരം പാതു മേ സദാ. ഓം ഹ്രീം ശ്രീം ക്ലീം ത്രിനേത്രായ സ്വാഹാ കേശാൻ സദാവതു. ഓം ഹ്രീം ഐം Mahadeva യ സ്വാഹാ വക്ഷ സദാവതു. ഓം ഹ്രീം ശ്രീം ക്ലീം മേരുദ്രായ സ്വാഹാ നാഭീം സദാവതു. ഓം ഹ്രീം മേ ശ്രീം ഈശ്വരായ സ്വാഹാ പൃഷ്ഠം സദാവതു. ഓം ഹ്രീം ശ്രീം ക്ലീം മൃത്യുഞ്ജയായ സ്വാഹാ ഭ്രുവൗ സദാവതു. ഓം ഹ്രീം ശ്രീം ക്ലീം ഈശാനായ സ്വാഹാ പാർശ്വം സദാവതു. ഓം ഹ്രീം ഈശ്വരായ സ്വാഹാ ച ഉദരം പാതു മേ സദാ. ഓം ഹ്രീം മൃത്യുഞ്ജയായ സ്വാഹാ ബാഹു സദാവതു. ഓം ഹ്രീം ശ്രീം ക്ലീം ഈശ്വരായ സ്വാഹാ പാതു കരൗ മമ. ഓം മഹേശ്വരായ രുദ്രായ നിതംബം പാതു മേ സദാ. ഓം ഹ്രീം ശ്രീം ഭൂതനാഥായ സ്വാഹാ പാദൗ സദാവതു. ഓം സർവേശ്വരായ ശർവായ സ്വാഹാ പാദൗ സദാവതു. പ്രാച്യാം മാം പാതു ഭൂതേശ ആഗ്നേയാം പാതു ശങ്കര. ദക്ഷിണേ പാതു മാം രുദ്രോ നൈരുതാം സ്ഥാണുരേവ ച.
പശ്ചിമേ ഖണ്ഡപരശോർ വായവ്യാം ചന്ദ്രശേഖര. ഉത്തരേ ഗിരിശ പാതു ഈശാന്യാം ഈശ്വരസ്വയം. ഊർധ്വേ മൃഢ സദാ പാതു ച അഥോ മൃത്യുഞ്ജയ സ്വയം. ജലേ സ്ഥലേ ച അന്തരീക്ഷേ സ്വപ്നേ ജാഗരണേ സദാ. പിനാകി പാതു മാം പ്രീത്യാ ദത്തം വൈഭക്തവത്സല. ഇതാണ് കവചമന്ത്രം. അതിദിവ്യമായിട്ടുള്ള ഈ കവചം ദിവസവും ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ശത്രുദോഷത്തിൽ നിന്നും ആഭിചാരദോഷത്തിൽ നിന്നും ഈ കവചം എപ്പോഴും സുരക്ഷ നൽകുന്നതാണ്. എന്നും ജപിക്കാൻ കഴിയാത്തവർക്ക് തിങ്കളാഴ്ച, ശനിയാഴ്ച, പ്രദോഷം എന്നീ ദിവസങ്ങളിലൊക്കെ ഇത് ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു ദോഷങ്ങളും ഉണ്ടാകാതെ സർവ ഐശ്വര്യ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കും. ശ്രീ മഹാദേവൻ ഒരു കവചം പോലെ നമ്മളെ കാത്തുരക്ഷിക്കുകയും ചെയ്യും. ശ്രീ പാർവതി പരമേശ്വരന്മാർ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.